മുഖ്യമന്ത്രിയുടെ മകളുടെ കോഴയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മറുപടി പറയാതിരുന്നത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും ബി ജെ പിക്കും രാഷ്ട്രീയമായ ലക്ഷ്യം കൈവരിക്കാൻ അവസരമൊരുക്കിയെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ പറഞ്ഞു. എൽ ഡി എഫ് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടെങ്കിൽ പരിശോധിക്കണം. നെല്ലിമറ്റത്ത് പി എം ഓനച്ചൻ, കെ എൻ ഹസൻ എന്നിവരുടെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ എം ദിനകരൻ. മകനെതിരെ ആരോപണമുണ്ടായപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ കൃത്യമായ നിലപാട് സ്വീകരിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കോഴയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മറുപടി പറയാൻ കഴിഞ്ഞില്ലെന്ന ചോദ്യം പൊതുവിൽ ഉയർന്നുവെന്ന് കെ എം ദിനകരൻ പറഞ്ഞു. U D F B J P കൂട്ടുകെട്ടാണ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്തിയതെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തലെന്ന് ജില്ലാ സെക്രട്ടറി കൂട്ടിച്ചേർത്തു. എൽ ഡി എഫ് സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടെങ്കിൽ പരിശോധിക്കേണ്ടതുണ്ട്. സി പി ഐ നേതാക്കളായിരുന്ന പി എം ഓനച്ചൻ, കെ എൻ ഹസൻ എന്നിവരുടെ അനുസ്മരണ സമ്മേളനം കെ എം ദിനകരൻ ഉദ്ഘാടനം ചെയ്തു.
പതിനാറിൽ നമ്മൾ മത്സരിച്ച് ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നമ്മൾ മത്സരിച്ച് ജയിച്ചു. അപ്പോൾ ഒരു തുടർഭരണം കേരളത്തിൽ ഉണ്ടായത് ആദ്യമായിട്ടല്ല. തുടർഭരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ സഖാവ് അച്യുതമേനോൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്ന് അതിനെ കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പ്, അത് എഴുപത്തേഴ് അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥയ്ക്ക് നമ്മുടെ പാർട്ടി ആ, ദേശീയ സാഹചര്യത്തിൽ അങ്ങനെ നിന്നുവെങ്കിലും അടിയന്തരാവസ്ഥയുടെ ദോഷവശങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായ സമരവും ആ, ഒക്കെ സംഘടിപ്പിച്ച് പലരും ജയിലിനകത്ത് പോയ ചരിത്രം നമ്മുടെ പാർട്ടിക്ക് ഉണ്ട്. എഴുപത്തേഴിലാണ് കേരള ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് പാർലമെന്റിലേക്കായാലും നിയമസഭയിലേക്കായാലും ഒക്കെ നടന്നത്. അപ്പോൾ ഏഴ് വർഷക്കാലം ആ ഗവൺമെന്റ്, അച്യുതമേനോൻ ഗവൺമെന്റ്, അടിയന്തരാവസ്ഥയുടെ ഒക്കെ ഭാഗമായി മുന്നോട്ട് പോയി.
കവളങ്ങാട് ലോക്കൽ സെക്രട്ടറി ജോയ് അറമ്പൻകുടി അധ്യക്ഷത വഹിച്ചു. E K Shivan, P T Benny, P M Shivan, advocate K S Jyothikumar, P A Anas, Thomachan Chackochan എന്നിവർ പ്രസംഗിച്ചു. ടി എച്ച് നൌഷാദ് സ്വാഗതവും എൻ എം അലിയാർ കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V news.